സുശാന്തിന്റെ മരണവാർത്തയ്ക്കുള്ള ഹൈപ്പ് എന്തുകൊണ്ടാണ് റിയ ചക്രവർത്തിയുടെ നിരപരാധിത്വത്തിന് ഇല്ലാതെ പോയത്? സുശാന്തിന്റേത് ആത്മഹത്യ തന്നെ, റിയ ചക്രവർത്തിക്ക് മരണത്തിൽ പങ്കില്ലെന്ന് CBI report എന്ന രണ്ട് വരിയിൽ 3 ദിവസം മുൻപ് വന്ന വാർത്ത അവസാനിപ്പിച്ചു എല്ലാ മാധ്യമങ്ങളും. 4 വർഷം മുൻപ് മാസങ്ങളോളം ബ്രേക്കിംഗ് ന്യൂസായി നിന്ന റിയ ചക്രവർത്തി മൃതദേഹം കാണാൻ സുശാന്തിന്റെ വീട്ടിലേക്കെത്തിയ റിയയുടെ ദൃശ്യങ്ങൾ എത്ര തവണ ലൂപ്പിലിട്ടാണ് ആഘോഷിച്ചത്? സോഷ്യൽ മീഡിയ CIDകൾ എന്തുമാത്രം തെളിവുകളാണ് ചിത്രങ്ങൾ സഹിതം പങ്കുവച്ച് ആഘോഷിച്ചത്? ഒടുവിൽ CBIയുടെ മുന്നിൽ അവയെല്ലാം എങ്ങനെയാണ് വിഷാദ രോഗമായി ചുരുങ്ങിയത്? മകൾ 27 ദിവസം ബൈക്കുള ജയിലിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ വേദനയോട് റിയയുടെ പിതാവ് പറഞ്ഞിരുന്നു, സാധാരണ കുടുംബത്തിൽ നിന്ന് സ്വപ്നങ്ങൾ നെയ്തൊരു പെൺകുട്ടിയെയാണ് നിങ്ങൾ ക്രൂര വിചാരണ ചെയ്യുന്നതെന്ന്. സുശാന്തിന്റെ കുടുംബം ദുരൂഹത ആരോപിച്ചതോടെയാണ് ആത്മഹത്യ എന്ന മുംബൈ പോലീസിന്റെ നിഗമനം അട്ടിമറിച്ച് CBI എത്തിയത്. ബോളിവുഡിലെ ലഹരിയും നെപ്പോട്ടിസവും എല്ലാം വലിയ ചർച്ചയാക്കിയ കേസ്, മുൻനിര താരങ്ങളെ വരെ മുൾമുനയിൽ നിർത്തിയ കേസ് ഇങ്ങനെ അവസാനിക്കുമ്പോൾ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്: റിയയോട് മാപ്പ് പറയേണ്ടതില്ലേ? ബോളിവുഡ് അത് ആവശ്യപ്പെടുകയാണ്. നടിമാരായ പൂജ ഭട്ടും ദിയ മിർസയും പരസ്യമായി രംഗത്ത് വരികയും ചെയ്തു. റിയ നേരിട്ട സമാനതകളില്ലാത്ത സൈബർ അധിക്ഷേപങ്ങൾക്ക്, നഷ്ടപ്പെടുത്തിയ അവരുടെ കരിയറിന്, കുടുംബത്തിനുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകൾക്ക് തീർച്ചയായും അവരത് അർഹിക്കുന്നുണ്ട്.